അല്ല അമ്മ, നമ്മൾ സെഫീക്കല്ലേ മേലെ പറമ്പിലെ സെഫീക്ക, ഒന്ന് അവിടേക്ക് അവിടേക്ക് ഇജ്ജ് തോർക്ക് ഇജ്ജ് അവിടെ പോയി പണി തമ്മുവാ. അല്ല, ഇജ്ജിപ്പോ ഈ കോലത്തിൽ പോടുന്നായിരുന്നു ഇതിൽ കൂടി.
ഞാൻ നമ്മളെ ബാപ്പോക്കാൻ്റെ പറമ്പിൽ ചെറിയൊരു പണി ഉണ്ടായിരുന്നു.
ആ അല്ല, ഇജ്ജിപ്പോ ഗൾഫിൽ നിന്ന് തന്നെ വന്ന്?
ഞാൻ വന്നിട്ടിപ്പോൾ രണ്ട് മാസമായി.
അന്ത്യേ ഒഴിവാക്കിയാ?
ഒഴിവാക്കിയതല്ല, ഇനി പോണം, രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ പോണം.
ആ ആ എന്നിട്ട് ഇപ്പം ലീവിന് ഇപ്പോൾ പണിയെടുക്കുക?
ഞാനിപ്പോൾ ഒന്ന് ഇതിൻ്റെ ഇടയ്ക്കൊന്ന് സുഖമില്ലാതെ കടയിലിപ്പോൾ ഒന്ന് ഒരു തളർച്ച വന്നാണ്ട് വീണ്.
എൻ്റെ ഇപ്പ കിട്ടി.
അപ്പോൾ ഞാനിവിടെ ഇല്ല, ഞാൻ കോഴിക്കോട് ഒരു ആവശ്യത്തിന് പോയതായിരുന്നു. അപ്പോൾ അനിയനും ആൾക്കാരെല്ലാവരും കൂടി നമ്മളെ വെന്നിയൂർ ആശുപത്രിക്കൊക്കെ കൊണ്ടുപോയത്. അവർ നോക്കിക്കാണ്ട് ഇ സി ജി ഒക്കെ എടുത്ത് നോക്കിയാണ് പറഞ്ഞ ഒരു അറ്റാക്ക് സംഭവിച്ചേക്കണത്, നിങ്ങൾ പെട്ടെന്ന് തന്നെ തിരൂരങ്ങാടി കൊണ്ടുപോയിക്കോളിന്ന്. പെട്ടെന്ന് തന്നെ ഒരു സർജറി വേണം, ഇരുപത്തഞ്ച് ശതമാനം ഹൃദയമിടിപ്പുള്ളൂ, അരമണിക്കൂർ കൊണ്ട് ചെയ്തില്ലെങ്കിൽ എന്ന് പറഞ്ഞാണ്ട് ഓരവിടെ നിർത്തി. ബാക്കിപ്പോൾ നമുക്ക് ഊഹിച്ചാൽ മതിയല്ലോ. പിന്നെ ഒന്നും നോക്കിയില്ല, ചെയ്യാൻ പറഞ്ഞു. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ ബില്ല് വന്ന്.
അല്ല ഷഫീക്ക, എന്നാൽ എനിക്ക് ആ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി പോരല്ലോ.
ആ നേരത്ത് നമ്മൾ പൈസയും കാര്യങ്ങളൊന്നും നോക്കൂലല്ലോ. ഒരു അരമണിക്കൂർ കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു ഇപ്പാക്ക്, ചെറിയൊരു ക്ഷീണമുള്ളൂ. പിന്നെ എന്താ ചെയ്യുക, അവർ പറയുന്നുണ്ട് ഇപ്പം നമ്മൾ കേൾക്കല്ലാതെ വേറെ നിവൃത്തില്ലല്ലോ.
അത് പണി ഷഫീക്ക, എല്ലാ ആസ്പത്രി പോയാലും തന്നെ സ്ഥിതി. ഓലത് നമ്മളാണ്ട് പേടിപ്പിച്ച് ബേജാറാക്കും. നമ്മളൊക്കെ പേടിയാണ് ഓല് മുതലെടുക്കേണ്ടത്. ഹോസ്പിറ്റലിലൊന്നും ചെറുതാകണില്ലല്ലോ, ഒക്കെ വലുതാകാനല്ലേ. ഏത് ഹോസ്പിറ്റലാണ് അവിടെ ചെറുതാകുന്നുണ്ട്? ഏതായാലും വന്ന സോക്കേട് മാറട്ടെ. ഏ എന്നു പോയിക്കോ.